ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നും ഞാൻ ഒരു കല്യാണ വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. വേറെ ആരുടെയല്ല, എൻ്റെ അമ്മായിൻ്റെ പേരക്കുട്ടീൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അമ്മായികളുണ്ട്, ഒരുപാട് പേരക്കുട്ടികളുണ്ട്, അങ്ങനെ ഒരുപാട് കല്യാണങ്ങളുണ്ട്. അങ്ങനത്തെ നമ്മൾ പുറത്തിറങ്ങിയ ടൈമിലാണ് വീഡിയോ എടുക്കാനുള്ള ഒരു വീഡിയോ എടുക്കുന്ന ചിന്ത വന്നത്. അപ്പോൾ ഞാനിത് വണ്ടിയിൽ ഇരുന്നിട്ട് അങ്ങോട്ട് വീഡിയോ എടുത്തു വീഡിയോ എടുത്തു വീഡിയോ എടുത്തപ്പോൾ എല്ലാം കൂടെ ഒരു അൽക്കുലത്തായി പോയി. സാറില്ല, അങ്ങോട്ട് പോട്ട്. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കെ ആർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ഫാമിലി ആയിട്ട് തന്നെ ഞങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെന്താണ്, അപ്പോൾ നമ്മൾ അഞ്ച് മണിയാകുമ്പോൾ ഓഡിറ്റോറിയത്തിൽ എത്തുമ്പോഴാണ് നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ എത്തിയപ്പോൾ ആരും തന്നെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിതാ മന്ദം മന്ദം ഫ്രണ്ടിലോട്ട് നടന്നു. കാരണം ആരൊക്കെയുണ്ട് എന്തൊക്കെയുണ്ടെന്നൊന്നും അറിയില്ല, ഒരു ചടപ്പ് അത് വേറെയുണ്ട്. അങ്ങനെ ഇതാ welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ ഒരു സൈഡിലുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മുത്താക്കി അനുസാക്കി നമ്മുടെ ഫ്രണ്ടിൽ തന്നെ എല്ലാവരും ഇത് welcome ചെയ്യുന്നുണ്ട്. നമ്മളെയും welcome ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ മുസ്താക്കി മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മുസ്താക്കാനെ ഞാൻ കണ്ട് അങ്ങോട്ട് പോയി ശരിക്കും കാണാൻ പറ്റിയില്ല, മക്കളെ ഞാൻ കണ്ടു സംസാരിച്ചു. പിന്നെ ഇതേ നമ്മുടെ മൂത്താപ്പ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണിതേ ഉപ്പി മൂത്താപ്പി മുസ്താക്കി ഉമ്മി അങ്ങനെ എല്ലാവരും കൂടി ഒരു സൈഡിൽ നിൽക്കുന്ന കണ്ട്. അപ്പോൾ നേരെ ഞാൻ അവരുടെ അടുത്തേക്ക് അങ്ങോട്ട് പോയിട്ടാ. അതായത് അതിൻ്റെ ഉപ്പാൻ്റെ അടുത്ത് നിൽക്കുന്നത് ഞങ്ങളുടെ ബിഗ് ബ്രദറാണ് കേട്ടോ, ഞങ്ങളുടെ മൂത്ത കാക്കയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഇതേ ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് മീൻസ് ഓഡിറ്റോറിയത്തിലോട്ട് അങ്ങോട്ട് കയറിയിട്ടാ. അപ്പം അവിടെ ഇത് നമ്മുടെ ആസാദാക്കിയാണ്, ഇതും നമ്മുടെ ഉപ്പാൻ്റെ ഒരു ബ്രദറാണ് കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ ഓഡിറ്റോറിയത്തിലോട്ട് കയറി. അവിടെ നല്ല പാട്ട് നടക്കുകയാണ്. പക്ഷേ നമ്മൾ പാട്ടിട്ട് കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് വരുന്നത് കൊണ്ട് തന്നെ ഞാൻ പാട്ടിട്ടിട്ടുണ്ടായിരുന്നില്ല, അത് അങ്ങോട്ട് മ്യൂട്ട് നിൽക്കിയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആരൊക്കെയാണ് വന്നിക്കണെന്ന് നോക്കി എനിക്ക് തന്നെ ആരും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല ഇതിൽ ആരൊക്കെയാണ് വന്നിക്കണെന്നുള്ളത്. പിന്നെ നമ്മൾ പരിചയം പരിചയിച്ച് കുറേ പരിചയമുള്ള മുഖമുണ്ട്. പക്ഷേ അത് എങ്ങനെ എന്താണെന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ അറിയത്തില്ല. പക്ഷെ എല്ലാവർക്കും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഈ ഫൗസി മീശി ഞങ്ങൾ എല്ലാവരും കൂടി ഒരു സെൽഫ് വീഡിയോ ഒക്കെ അങ്ങ് എടുത്തു കേട്ടോ. പിന്നെന്താണ് പിന്നെന്താണ് പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് എനിക്ക് ആരും അവിടെ പരിചയപ്പെടുത്താൻ തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ സ്റ്റേജിൽ നല്ല പാട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയിൽ ഞാൻ മൂത്തമ്മാനെ കണ്ടിട്ടുണ്ടായിരുന്നു. മൂത്തമ്മ ഇതേ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സൂം ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മുടെ സനമോളുണ്ടായിരുന്നു. സനമോളുടെയും ഫോട്ടോ ഞാൻ എടുത്തിട്ട് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിതേ പിന്നെ മൂത്തമ്മാൻ്റെയൊക്കെ സംസാരിച്ചു. അപ്പോൾ മൂത്തമ്മ പെണ്ണിൻ്റെ വകയിൽ വന്നു കേട്ടോ, ഞങ്ങൾ ചെക്കൻ്റെ വകയിലും. അങ്ങനെ ഇതേ മൂത്തമ്മാൻ്റെ ആരൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ അവരൊക്കെ പരിചയപ്പെടുത്തി തന്നു. നമ്മൾ വീഡിയോ ഒക്കെ അങ്ങ് എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഫാമിലീസും കൂടെ വരാനുണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് വെയിറ്റ് ചെയ്ത് നമ്മൾ ഹോളിൽ തന്നെ നിന്നു. പിന്നെ ആണെങ്കിലോ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഫുഡ്. നമ്മൾ കുറച്ച് ലേറ്റായി വന്നെങ്കിലും നമ്മൾ കുറേ നേരം അവിടെ ഓഡിറ്റോറിയത്തിലിരുന്നു പാട്ടൊക്കെ കേട്ടിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നപ്പോഴേക്കും ഏകദേശം അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ ഹോളിൽ. അങ്ങനെ പിന്നെ നമ്മളിതേ നമ്മൾ നേരെ അവിടുന്ന് ഇപ്പുറത്തെ സൈഡിലോട്ട് രണ്ട് സൈഡിലായിട്ട് ഫുഡ് കഴിക്കുന്ന സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഉള്ളിലോട്ടുള്ള ഭാഗത്തേക്ക് മാറിയിരുന്നു. കാരണം നമ്മളെ ഇക്കാക്കന്മാർക്ക് താത്തൊരു വിളിച്ചപ്പോൾ അവർ ആ ഫ്രണ്ട് കൂടെ വരുന്നതെന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ വരി വരിയായിട്ട് വരുന്നത് നമ്മുടെ സലാക്ക, സൗദാത്ത, സെലി, മൂത്തമ്മ മൂത്തമ്മ രണ്ട് മൂത്തമ്മമാരുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ തട്ടോ വരുന്നത്. അവരെ കാത്തിക്കായിരുന്നു. ആൾ ഭയങ്കര ജിമ്മിനാ കണ്ടില്ല മസിൽ പിടിച്ച് വരുന്നത്.
യെസ്, അപ്പോൾ അതെ അവർ വന്നു കേട്ടോ. അവർ വന്നതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നു. കാരണം അവർ വന്നിട്ടും കാര്യമില്ല, നമുക്ക് സ്ഥലം വേണ്ടേ. പിന്നെ ആണെങ്കിൽ ഓരോരുത്തർ നീക്കാൻ കാത്തിരിക്കുകയാണ്, ഓരോരുത്തർ ഇരിക്കുക. ഈ ഒരു സംഭവം അങ്ങനെയാണല്ലോ. അപ്പോൾ എല്ലാവരും ബാക്കിൽ പോയി ഇങ്ങനെ നിൽക്കും, കഴിയുമ്പോൾ അവിടെ ഇരിക്കും, അത്ര തന്നെ. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ പിന്നെ ഓരോരുത്തർ നീക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ അവർ നീറ്റാ കാരക്കോ നീറ്റപ്പോൾ നമ്മൾ അങ്ങോട്ട് ഓടിപ്പോയി കയറിയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് കിട്ടിയത് ഒരുപാട് ഐറ്റംസ് കണ്ടു. പക്ഷെ ഞാൻ കഴിച്ചിട്ടുള്ളത് നമ്മുടെ ബീഫും പൂളിയായിരുന്നു. നല്ല അടിപൊളി പൂളനാ പൂളനായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ എന്തായിരുന്നു, അതുപോലെ നമുക്ക് പത്തലുണ്ടായിരുന്നു കേട്ടോ. പത്ത് അതുപോലെ ചിക്കൻ ഗ്രേവി, ചിക്കൻ ഗ്രേവിയാണ് ചിക്കൻ ചില്ലിയാണ് എന്താണെന്ന് എനിക്കറിയില്ല. നല്ല അടിപൊളി ചിക്കനായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. അതുപോലെ നമ്മളെ പത്തലുണ്ടായിരുന്നു കേട്ടോ. പത്തൽ കുറച്ച് ലേറ്റായി വരാൻ. പിന്നെ നെയ്ച്ചോറുണ്ടായിരുന്നു, പൊറോട്ട ഐറ്റംസൊക്കെ ഉണ്ട്. പത്തൽ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടില്ല. നെയ്പ്പത്തൽ കാണുന്നുണ്ടെങ്കിൽ ഞാനത് മാത്രമേ കഴിക്കുള്ളായിരുന്നു. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമാണ് നെയ്പ്പത്തൽ കേട്ടോ. പിന്നെ ആണെങ്കിൽ നമ്മളെ കാക്കാർക്കൊന്നും സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാനും നാത്തൂനും ഇളച്ചിയും അങ്ങനെ ഞങ്ങൾ മൂന്നാളും പെട്ടെന്ന് പോയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ സൈഡിൽ ഇതേ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അത് നമുക്ക് നെയ്ച്ചോറിൽ കൂട്ടി കഴിക്കാൻ വേണ്ടി എടുക്കാം. പക്ഷെ ഞാൻ നെയ്ച്ചോറ് കഴിക്കാത്ത കഴിക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ പൂളയിൽ വെച്ചിട്ടായിട്ട് ബീഫും ബീഫും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും പൂളയും എല്ലാം കൂടെ മിക്സാക്കി കഴിച്ചു. അങ്ങനെ നമ്മൾ നെയ്പ്പത്തിൽ അതുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തന്നെ ചൂടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടുള്ള കഴിയുമ്പോൾ പ്രത്യേക ടേസ്റ്റാണല്ലോ. രണ്ട് കൈ കൊണ്ടൊക്കെ തന്നെ ഞാൻ പൊട്ടിച്ച്, അത്രയും ചൂടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ പിന്നെ നമ്മുടെ ചിക്കൻ ഗ്രേവിയും നെയ്പ്പത്തലിൻ്റെ പീസൊക്കെ എടുത്തിട്ട് കഴിക്കുമ്പോൾ എൻ്റെ പൊന്നോ നല്ല അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ നമ്മളതിട്ട് കഴിച്ച്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ നമ്മുടെ സലാങ്കി ഉമ്മി മക്കളൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. സൗദാക്ക് സ്ഥലം കിട്ടിയില്ല. പിന്നെ സൗദാ എല്ലാവരും സപ്ലൈ തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നോക്കി പിന്നെ സൗദാക്കും സ്ഥലം കിട്ടി. അങ്ങനെ എല്ലാവരും കൂടെ അടുത്തൊക്കെ ഇരുന്ന് ഫുഡ് കഴിച്ച് സുമിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവർക്കും ഏകദേശം ഒരുമിച്ച് തന്നെ സീറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് ഇതേ നല്ല കൈയൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, അത് കഴിഞ്ഞ് പിന്നെ സൈഡ് ഡിഷായിട്ട് നമുക്കവിടെ ഉണ്ടായിരുന്നത് ഗുലാബ് ജാം, അതുപോലെ നെയ്വട, കോഫി, അന്ന് എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്. പക്ഷേ ഭക്ഷണം കഴിച്ചേക്ക് നമ്മൾ ഹെവി മധുരം കഴിക്കണത് എനിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷേ ഞാൻ കഴിക്കും, ചെറുതായിട്ടൊക്കെ ഞാൻ കഴിക്കും കേട്ടോ. പിന്നെ കാവ ഞാൻ കുടിക്കാത്തതുകൊണ്ട് അങ്ങോട്ട് നോക്കിയില്ല. ഈ ഒരു നെയ്വട പോലത്തെ സൈറ്റ് ഐറ്റംസ് ആട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ചെറുതൊക്കെ ഞാൻ എടുത്തു, കാരണം നല്ല മധുരമായിരിക്കും നല്ലോണം അറിയാം. പിന്നെ എന്തെങ്കിലും എടുത്ത് തിന്നണ്ടേ, അതല്ലേ ഒരു രസം. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, അത് തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം, മധുരമല്ലേ. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ നമ്മളവിടുന്ന് ഇതേ ഇറങ്ങിയിട്ട് ഇറങ്ങുമ്പോഴാണ് നമ്മൾ അപ്പി നേരിയറി മൂത്തമ്മയൊക്കെ വരുന്നുണ്ടായത്. അത്യാവശ്യം അവർ ലേറ്റായിട്ടാണ് വന്നത് കേട്ടോ, നമ്മൾ ഇറങ്ങുന്ന ടൈമിലാണ്. പിന്നെ പെണ്ണ് ഇതാ പെണ്ണും ചെക്കനൊക്കെ ഉണ്ടായിരുന്നു. പെണ്ണിനൊക്കെ ചെറുതായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ വീഡിയോ ഒപ്പിച്ചെടുത്തു കേട്ടോ, കാരണം നമ്മൾ ഇറങ്ങുന്ന ടൈമിലാണ് പെണ്ണും ചെക്കനും വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെ നമുക്ക് വീട്ടിൽ കുറച്ചൊരു പരിപാടിയും കൂടെ ഉണ്ടായത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഐസ്മോനാണെങ്കിൽ ഇപ്പാൻ്റെ നല്ല കളിയായിരുന്നു കേട്ടോ. ആളൊന്നും കൂടെ ഇപ്പാൻ്റെ നല്ലോണം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ടൈമിലാണ് ഇതേ നമ്മുടെ ബാക്കി ടീം എത്തിയത് കേട്ടോ. അത്യാവശ്യം അവർ നല്ല ലേറ്റായി, കാരണം നല്ല മിസ്സായി പോയി. കാരണം എല്ലാവരും കൂടെ ഒരുമിച്ചുള്ള ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ആദ്യം തന്നെ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വീട്ടിൽ ചെറിയൊരു പണി നടക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരത്തെ തന്നെ ഒരു സാഹചര്യം വന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് വേഗം പോരേണ്ടി വന്നു കേട്ടോ. ആ ടൈമിലാണ് നമ്മുടെ ബാക്കി താത്തമാർ എല്ലാവരും ടാറ്റ പറയുന്നത്. അവരാണ് കൂടുതൽ എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞത്. അവരാണ് ലേറ്റായിട്ട് വന്നതും. പിന്നെ ഒരു ഇരുടായപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഒന്നും കൂടെ ക്ലാരിറ്റി കുറഞ്ഞു. ഒന്നാമത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കുകയാണ് നമ്മുടെ ഫോണിൽ. അതിന് പുറമെയാണ് ഈ ഒരു ക്ലാരിറ്റി കുറവ്. നമുക്ക് ഇരുടാകുമ്പോൾ എങ്ങനെയല്ലേ ക്ലാരിറ്റി കുറയല്ലോ. അങ്ങനെ നമ്മൾ എല്ലാ താത്തമാരെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇവരാണ് എന്നെ മെയിനായിട്ട് വീഡിയോ എടുക്കാൻ സപ്പോർട്ട് ചെയ്യുന്നത്. അവരാണെങ്കിൽ ലേറ്റായിട്ട് തന്നെ വന്നത്. പിന്നെ നമ്മളെ ടെമ്പോ ട്രാവലർ ഡ്രൈവറായിട്ട് വന്നത് ആരാണ്? എൻ്റെ കാക്ക തന്നെയാണ് കേട്ടോ. പക്ഷേ പറഞ്ഞാൽ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് എന്നെ കാണാൻ പാവം ഞങ്ങളുടെ കാര്യം ശരിക്കും കാണാൻ പറ്റില്ല. ഓക്കെ, ഇതാ ഇതാണ് ഞങ്ങളുടെ മുത്തുക്കാക്ക. അങ്ങനെ പിന്നെ എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞു. നമ്മൾ എന്ത് ചെയ്തു അവിടുന്ന് എല്ലാവരോടൊക്കെ പറഞ്ഞു യാത്രയൊക്കെ പറഞ്ഞു. നമ്മളെ റാണിമോൾക്ക് പിന്നെ വീഡിയോ എടുക്കണം ഭയങ്കര ഇഷ്ടമാണ്. മാമി എന്നെ വീഡിയോ എടുക്കുന്നതിന് എപ്പോഴും എൻ്റെ അടുത്ത് വരും. അങ്ങനെ പിന്നെ എല്ലാവരോടൊക്കെ യാത്ര പറഞ്ഞു പൊയ്ക്കോളി എന്നൊക്കെ പറഞ്ഞു. നമ്മളെന്ത് ചെയ്തു അവിടുന്ന് സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വരണല്ലോ, നമ്മൾ കുറേ നേരത്തെ വന്നതല്ലേ. അങ്ങനെ പിന്നെ ഞാൻ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ അവിടുന്ന് ഇതേ തിരിച്ച് നമ്മുടെ വണ്ടി പോന്നു കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഉമ്മ കണ്ടില്ല മസിൽ പിടിച്ചിരിക്കുക, ഞാൻ ചിരിക്കൂലെന്ന് പറഞ്ഞിട്ട്, പക്ഷെ ഉമ്മാണ് ഞാൻ ചിരിപ്പിച്ചു കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഓക്കെ, ടാറ്റ. നമുക്ക് മിക്ക ദിവസങ്ങളും കല്യാണം ആയതുകൊണ്ട് തന്നെ മിക്കവാറും കല്യാണം വീഡിയോ ആയിട്ട് വരിക. അപ്പോൾ ഓക്കെ, ടാറ്റാ.